തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന് വീണ്ടും കുരുക്ക്. ദ്വാരപാലക ശില്പപ്പാളി മോഷണ കേസിലും പ്രതി ചേർത്തു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന് വീണ്ടും കുരുക്ക്. ദ്വാരപാലക ശില്പപ്പാളി മോഷണ കേസിലും എ പത്മകുമാറിനെ പ്രതി ചേർത്തു. ഈ കേസിൽ പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇതോടെ അദ്ദേഹം റിമാൻഡിൽ തുടരും. റിമാൻഡ് കാലാവധി അവസാനിക്കാനിരിക്കെയാണ് പുതിയ കേസിൽ കൂടി പ്രതി ചേർത്തത്. പത്മകുമാറിന്റെ റിമാൻഡ് കാലാവധി കൊല്ലം വിജിലൻസ് കോടതി പതിനാല് ദിവസത്തേക്ക് കൂടി നീട്ടിയിട്ടുണ്ട്. ദ്വാരപാലക ശില്പപ്പാളികൾ കടത്തിയ കേസിൽ ദേവസ്വം മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ പ്രതി ചേർത്തുകൊണ്ട് കൊല്ലം വിജിലൻസ് കോടതിയിലാണ് എസ് ഐ ടി റിപ്പോർട്ട് സമർപ്പിച്ചത്. തുടർന്ന് ഈ കേസിൽ ജയിലിലെത്തിയാണ് എസ് ഐ ടി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ആദ്യം കട്ടിളപ്പാളി കടത്തിയ കേസിലാണ് പത്മകുമാറിനെ പ്രതി ചേർത്തിരുന്നത്. സ്വർണ്ണപ്പാളികളെ ചെമ്പുപാളികളെന്ന് മാറ്റിയെഴുതി വ്യാജരേഖകൾ ഉണ്ടാക്കി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും സംഘത്തിനും സഹായം നൽകിയതിനാണ് നേരത്തെ പത്മകുമാർ പ്രതി ചേർക്കപ്പെട്ടത്. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പങ്ങളുടെ പാളി കടത്തിക്കൊണ്ടുപോയി സ്വർണം തട്ടിയെടുത്തെന്ന കേസിലാണ് എസ് ഐ ടി പ്രതി ചേർത്തിരിക്കുന്നത്. രണ്ട് കേസുകളിലും പത്മകുമാറിന് പങ്കുണ്ട് എന്നാണ് എസ് ഐ ടി ആരോപിക്കുന്നത്. ഏതായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എസ് ഐ ടിക്കും സർക്കാരിനും തിരിച്ചടി. സ്വർണ്ണക്കൊള്ള കേസിൽ സമാന്തര അന്വേഷണത്തിന് ഹൈക്കോടതി ഇ ഡിക്ക് നൽകിയ അനുമതി സംസ്ഥാന സർക്കാരിനും എസ് ഐ ടിക്കും ചോദ്യമാകുമോ? പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട എസ് ഐ ടിക്ക് മേൽ ഇടത് സർക്കാർ സമ്മർദ്ദമുള്ളതായി ഹൈക്കോടതിക്ക് ബോധ്യമായതിനാലാണോ സമാന്തര അന്വേഷണത്തിന് ഇ ഡി അനുവദിച്ചതെന്നാണ് സൂചന എന്നുള്ള ചർച്ചകളുമുണ്ട്. സ്വർണ്ണക്കൊള്ളയിൽ കേന്ദ്ര ഏജൻസി അന്വേഷണം വേണമെന്ന് ബി ജെ പിയും വിശ്വ ഹിന്ദു പരിഷത്തും വിവിധ ഹൈന്ദവ സംഘടനകളും ആവശ്യപ്പെട്ടിരുന്നു. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും മുതിർന്ന സി പി എം നേതാവുമായ എ പത്മകുമാറിന്റെ അറസ്റ്റോടെ കേസ് അന്വേഷണത്തിലുണ്ടായ മെല്ലെപ്പോക്കും ഹൈക്കോടതിയുടെ അതൃപ്തിക്ക് കാരണമായെന്നും കരുതണം. ശബരിമലയിൽ നിന്നും അപഹരിച്ച സ്വർണത്തിന് വിശ്വാസമൂല്യവും പുരാവസ്തു മൂല്യവും ഉള്ളതിനാൽ കോടിക്കണക്കിന് രൂപയാണ് ലഭിക്കുക. വൻ സാമ്പത്തിക തട്ടിപ്പായിരുന്നു സ്വർണ്ണക്കടത്ത് സംഘത്തിന്റെ ലക്ഷ്യമെന്ന് മനസ്സിലാക്കിയാണ് ഇ ഡി മുൻകൂട്ടി അന്വേഷണത്തിന് തയ്യാറായത്. എന്നാൽ കേസുമായി ബന്ധപ്പെട്ട രേഖകൾ ഇ ഡിക്ക് കൈമാറാൻ ഹൈക്കോടതി അനുമതി വേണമെന്നായിരുന്നു റാന്നി കോടതി നിലപാട്. തടസ്സം നീങ്ങിയതോടെ എസ് ഐ ടി ശേഖരിച്ച രേഖകൾ കൈമാറാൻ ബാധ്യസ്ഥമാകും. കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത കേസിലും കട്ടിളപ്പാളി കേസിലും ഉൾപ്പെടെ എല്ലാ പ്രതികളെയും പൂർണ്ണമായും ചോദ്യം ചെയ്തിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ് അംഗങ്ങളായ ശങ്കർദാസ്, വിജയകുമാർ എന്നിവരെ ചോദ്യം ചെയ്യുന്നതിലും അലംഭാവമുണ്ടെന്നുള്ള ആക്ഷേപമുണ്ട്. ശങ്കർദാസിന്റെ അറസ്റ്റ് ഒഴിവാക്കാൻ മകനും തൃശൂർ ഡി ഐ ജിയുമായ ഹരിശങ്കർ എസ് ഐ ഡിക്ക് മേൽ സ്വാധീനം ചെലുത്തുന്നുവെന്ന പ്രചാരണവും ശക്തമായിരുന്നു. സർക്കാർ തലത്തിൽ നിർദ്ദേശം വന്നതിനാലാണ് പാളികൾ അഴിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി കൈവശം ചെന്നൈക്ക് കൊടുത്തുവിടാൻ താൻ അനുമതി നൽകിയതെന്ന എ പത്മകുമാറിന്റെ മൊഴിയും എസ് ഐ ടിയെ വെട്ടിലാക്കി. മൊഴിയിൽ കൂടുതൽ അന്വേഷണം നടന്നില്ല. സർക്കാരാണ് സമ്മർദ്ദമാണ് ഇതിനെല്ലാം പിന്നിലെന്ന മാധ്യമ റിപ്പോർട്ടുകളും വന്നു. പാളികൾ സ്വർണം പൂശാൻ തന്നെ അനുവദിക്കണമെന്ന് കാട്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന് സമർപ്പിച്ച കത്തിനെ പറ്റിയും എസ് ഐ ടി അന്വേഷിച്ചില്ലെന്നും ആക്ഷേപമുണ്ട്. തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ വിജയത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നതിനാലാണ് ഉന്നതങ്ങളിൽ നിന്നും എസ് ഐ ടിക്ക് മേൽ സമ്മർദ്ദമുണ്ടായതെന്നുള്ള വിമർശനങ്ങൾ അതിശക്തമാണ്. ഏതായാലും പൊതുനിരീക്ഷണം കോടതിയും കണക്കിലെടുത്തിരിക്കാം എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇ ഡി സമാന്തര അന്വേഷണം വേഗത്തിലാകുന്നത് എസ് ഐ ടിയുടെ വിശ്വാസ്യതയെ പ്രതികൂലമായി ബാധിക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. അതിനാൽ മുഖരക്ഷിക്കാനെങ്കിലും അന്വേഷണം വേഗത്തിലാക്കാൻ നിർബന്ധിതമായിരിക്കുകയാണ് എസ് ഐ ടി എന്നാണ് ഒരു വിഭാഗം മാധ്യമങ്ങളുടെ റിപ്പോർട്ട്.